എന്തായാലും വലിയ സന്തോഷമുണ്ട്. ഭരണഘടന കാത്തു സൂക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, സംരക്ഷിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് കേരളത്തിലെ പെൺകുട്ടികൾ GIO നടത്തിയിട്ടുള്ള ഈ വലിയ റാലിക്ക് ആദ്യമായി തന്നെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. തീർച്ചയായും വഖഫിനെതിരെ, വഖഫ് ഭേദഗതിക്കെതിരെ ധാരാളം പ്രതിഷേധങ്ങൾ രാജ്യത്ത് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമുക്കറിയാം, വാസ്തവത്തിൽ ഇത് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ മാത്രമായിട്ടുള്ളൊരു പ്രശ്നമേ അല്ല. അതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം. നമുക്കറിയാം, മുംബൈയും അതെ, മുന്നേ പിന്നെ പൗരത്വ ഭേദഗതി ബില്ല് പാസ്സാക്കപ്പെട്ടപ്പോഴും അതിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം രാജ്യത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ പെൺകുട്ടികൾ തന്നെയാണ് അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തത്. പക്ഷെ എന്തുകൊണ്ടാണ് ഭരണഘടന അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള മതവിശ്വാസം കാത്തു സൂക്ഷിക്കുന്നതിനുള്ള അവകാശം സംരക്ഷിക്കുന്നതിന് തടസ്സം വരുത്തുന്ന രീതിയിലുള്ള ഒരു ബില്ല് പാസാക്കപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് ഒരു വിഭാഗം മാത്രം ജനങ്ങൾ തെരുവിലിറങ്ങേണ്ടി വരുന്നത് എന്നുള്ളത് വളരെ ആശങ്കാജനകമാണ്, വളരെ ആശങ്കാജനകമാണ്. കാരണം 1992 മുതൽ ബാബറിയുടെ മിനാരങ്ങള് മണ്ണിലേക്ക്, അല്ലെ, മണ്ണിലേക്ക് പിന്നെ വീണ് ചെതറിയ കാലം മുതൽ ഇന്ത്യയിൽ ശരിക്കു പറഞ്ഞാൽ ഭരണഘടന സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വലിയ പ്രക്ഷോഭങ്ങൾ നടക്കേണ്ടതുണ്ട്. അത് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവിടെ ജനാധിപത്യം ഉണ്ട്, നിലനിൽക്കുന്നുണ്ട് എന്നാണ്, അതുപോലെ മതേതരത്വം നിലനിൽക്കുന്നുണ്ട് എന്നാണ്, ഇവിടെ ഒരു ഭരണഘടനയുണ്ട് എന്നൊക്കെയാണ്. പക്ഷെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത് തുടർച്ചയായിട്ടുള്ള ഭരണഘടനയുടെ ശക്തിയെ ചോർത്തിക്കളയുന്ന രീതിയിലുള്ള ഭേദഗതികൾ അതിൽ നിരന്തരമായി കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കർഷക പ്രക്ഷോഭം നടന്നപ്പോൾ വലിയ തോതിലുള്ള ജനപിന്തുണ അതിനുണ്ടാവുകയുണ്ടായി. ആ സമരം വിജയിക്കുകയും ചെയ്തു. ഞാൻ വഖഫിനെ കുറിച്ച് കൂടുതലായി സംസാരിക്കുന്നില്ല. ഈ നിയമ ഭേദഗതിയിലൂടെ നിലവിലെ മോഡി ഭരണകൂടം ഉദ്ദേശിക്കുന്നത് ഇവിടെ നിലനിന്ന് പോവാനുള്ള ഇവിടുത്തെ വിശ്വാസവും പിന്നെ മതവിശ്വാസവും അതുപോലെ അവരവരുടെ ആത്മാഭിമാനവും സംരക്ഷിച്ചുകൊണ്ട് ഈ നാട്ടിൽ പിറന്നു ജീവിക്കുന്ന മുസ്ലിം ജനതയുടെ അവകാശം ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് വഖഫ് ഭേദഗതിയിലൂടെ മോഡി ഭരണകൂടം ചെയ്തിട്ടുള്ളത്.
ഇത് തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ നാട്ടിലെ നിയമവ്യവസ്ഥയൊക്കെ അങ്ങേയറ്റം താറുമാറായാണ് ഇപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് 2002 അല്ലെ ധാരാളം പിന്നെ തെളിവുകളുണ്ട്. ഗുജറാത്ത് വംശഹത്യ നടത്തിയതിന് നേതൃത്വം കൊടുത്തത് നരേന്ദ്രമോദിയും അമിത്ഷായുമാണ് എന്നുള്ളതിന് ധാരാളം തെളിവുകൾ അല്ലെ, വളരെ കൃത്യ സോളിഡ് തെളിവുകളുണ്ട്. പക്ഷേ അതൊന്നും നമ്മുടെ കോടതികളിലേക്ക് എത്തപ്പെട്ടിട്ടില്ല. ഈ നാട്ടിലെ നിയമ സംവിധാനം വേണ്ട രീതിയിലാണ് മുന്നോട്ട് പോയിരുന്നതെങ്കിൽ ഒരുപക്ഷെ ഇരട്ട ജീവപര്യന്തമോ തൂക്കുകയറോ ലഭിക്കേണ്ടിയിരുന്ന രണ്ടുപേർ നരേന്ദ്രമോദിയും അമിത്ഷായും ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനം എത്രമാത്രം താറുമാറായിരിക്കുന്നു എന്നുള്ളതിനുള്ള ലക്ഷ്യം അല്ലെ, അതിനുള്ളൊരു തെളിവ് അതാണ്. തീർച്ചയായിട്ടും ഗുജറാത്തില് അവർ നടത്തിയിട്ടുള്ള വംശഹത്യ ഇന്ത്യയിലാകെ വ്യാപിപ്പിച്ചുകൊണ്ട് എങ്ങനെയാണ് ഈ നാടിനെ മാറ്റിമറിക്കുക, അല്ലെങ്കിൽ ഏകശിലാരൂപത്തിലേക്ക് ഇവിടുത്തെ സംഘപരിവാര അജണ്ട നമുക്കറിയാം, അവരൊരു 100 വർഷം പൂർത്തിയാക്കുകയാണ് ഇപ്പോ 1925. അതിനു മുമ്പ് തന്നെ സംഘപരിവാരത്തിന്റെ വേരുകളുണ്ടെങ്കിലും RSS എന്ന് പറയുന്ന വിഷവിത്ത് ഇന്ത്യയിൽ രൂപപ്പെട്ടിട്ട് 100 വർഷം തികയുകയാണ്. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് 100 വർഷം പൂർത്തീകരിക്കുന്ന സമയത്ത് അവരുടെ അജണ്ടകളൊക്കെ ഇവിടെ നടപ്പാക്കും എന്നാണ്. പക്ഷെ നമുക്ക് ഉറപ്പുണ്ട്, ഇന്ത്യൻ ജനത അങ്ങനെ വിട്ടുകൊടുക്കില്ല. കാരണം വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുത്തിട്ടുള്ളത്. മുമ്പ് സംസാരിച്ചവർ സൂചിപ്പിച്ചതുപോലെ വളരെ പിന്നെ രക്തം കൊടുത്തും ചോര കൊടുത്തും ജീവിതം കൊടുത്തും ഒക്കെയാണ് നമ്മള് നാടിന്റെ സ്വാതന്ത്ര്യം പിന്നെ നേടിയെടുത്തിട്ടുള്ളത്. അങ്ങനെ നേടിയെടുത്തിട്ടുള്ള ഈ സ്വാതന്ത്ര്യം സംരക്ഷിക്കാനും ഇന്ത്യൻ ജനതയ്ക്ക് അറിയാം. പക്ഷേ ചെറിയ ഒരാശങ്കയുണ്ട്. കാരണം ഈ രീതിയിലുള്ള നിയമനിർമ്മാണം അല്ലെ, നിയമ പിന്നെ ഭരണഘടനാ ഭേദഗതികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരം ഒരു ഭരണഘടനാ ഭേദഗതി നടത്തുമ്പോ നമുക്കറിയാം, കേരളത്തെ കുറിച്ച് നമ്മൾ ഇത്ര കാലമൊക്കെ പറഞ്ഞു വന്നിരുന്നത് ഒരുപാട് നമ്മൾ മുന്നിലാണ്, നമ്മൾ വലിയ മതസാഹോദര്യം നിൽക്കുന്നുണ്ട് എന്നൊക്കെയാണ്. പക്ഷേ വഖഫ് ഭേദഗതി നിയമം നടപ്പാക്കിയപ്പോൾ മുനമ്പത്തൊരു കൂട്ടര് മാലപ്പടക്കം പൊട്ടിച്ചിട്ട് അത് ആഘോഷിക്കുകയുണ്ടായി. അവർ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടത് കൊണ്ടാണ്, സംഘപരിവാരം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടത് കൊണ്ടാണ് അവിടുത്തെ ജനത മാലപ്പടക്കം പൊട്ടിച്ചുകൊണ്ട് വഖഫ് ഭേദഗതിയെ ആഘോഷിച്ചത് എന്ന് നമുക്കറിയാം. കാരണം തൊട്ട ദിവസം വന്നിട്ടുള്ള അല്ലെ ഭേദഗതി, വഖഫ് ഭേദഗതി നിയമത്തില് രാഷ്ട്രപതി ഒപ്പുവെച്ച് തൊട്ട ദിവസം വന്നിട്ടുള്ള ഓർഗനൈസർ എന്ന് പറയുന്ന RSSന്റെ മുഖപത്രത്തിൽ വന്നിട്ടുള്ള വാർത്ത എന്തായിരുന്നു? പിന്നീട് അവർ പിൻവലിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അതെന്തായിരുന്നു?
ഈ വഖഫിന് ഉള്ള വഖഫ് ഭൂമി അല്ല, വഖഫിന്റെ സ്വത്തിനേക്കാൾ പിന്നെ കൈവശമുള്ളത് ഇവിടുത്തെ ക്രിസ്ത്യാനിറ്റിക്കാണ് എന്നാണ്, സഭകൾക്കാണ് എന്നാണ്. അതുകൊണ്ട് അടുത്ത കൈവെപ്പ് അതിന്റെ മുകളിലേക്കാണ്, അവിടെയാണ് ഇനി അടുത്ത ഊന്നൽ എന്നാണ് പിറ്റേ ദിവസം അല്ലെ, തൊട്ട ദിവസം RSSന്റെ മുഖപത്രത്തിൽ വന്നത്, ഓർഗനൈസറിൽ വന്നത്. പിന്നീട് അവരത് വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്നപ്പോൾ അത് പിൻവലിക്കുകയൊക്കെ ഉണ്ടായി. പക്ഷേ നമ്മുടെ നാട്ടിലെ കാസയെ പോലുള്ളവര്, മുനമ്പത്തെ സമരത്തിനൊക്കെ നേതൃത്വം കൊടുത്തിക്കൊണ്ടിരിക്കുന്ന കാസയെ പോലുള്ളവര് തിരിച്ചറിയേണ്ടതുണ്ട്, ഈ നാട്ടില് മതസാഹോദര്യം ആണ് വേണ്ടത്. മുസ്ലിം വിഭാഗത്തിനെതിരെ കഴിഞ്ഞാൽ അടുത്തതായി ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കെതിരെ വരാം, അത് കഴിഞ്ഞാൽ ബുദ്ധ, അല്ലെ, ഓരോ വിഭാഗം മനുഷ്യർക്കെതിരെയും ഇവിടെ ഉയർന്നു വരും. ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ ചെയ്യേണ്ടത് ഒന്നിച്ചൊന്നായി, അതില് വേറെ മറ്റ് എന്താ പറയാ വകതിരിവുകളോ വേർതിരിവുകളോ ഒന്നും ചെയ്യാതെ സംഘപരിവാരത്തിനെതിരായിട്ടുള്ള ഒറ്റ അജണ്ട, സംഘപരിവാരമാണ് ഈ നാടിന്റെ ശത്രുക്കൾ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അമിത്ഷായും മോഡിയുമാണ് ഈ നാടിന്റെ ശത്രുക്കൾ. അവർ ഇവിടുത്തെ ഭരണാധികാരികളോ ഇവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കുന്നവരോ അല്ല. ഈ നാടിന്റെ യഥാർത്ഥ ശത്രുക്കൾ ഈ നാടിന് ഭരണം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഹിന്ദുത്വവാദികളാണ്. അവര് മോഡിയെയും അമിത്ഷായും പോലുള്ളവരാണ് നാടിന്റെ ശത്രുക്കൾ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ ഹിന്ദുത്വർക്കെതിരെ, സംഘപരിവാരത്തിനെതിരെ ഈ നാട് ഒന്നിച്ചിറങ്ങേണ്ടുന്ന ഒരു കാലമാണ് ഇത്. അതുകൊണ്ടാണ് നമ്മൾ പറയേണ്ടത്, നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതുണ്ട്, ഒരു നിലയ്ക്കും ഈ നാട് ഭരിക്കാൻ അവകാശമുള്ളവരല്ല നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. അവർ ഇരട്ട ജീവപര്യന്തമോ തൂക്കുകയറ് ലഭിക്കേണ്ടിയിരുന്നവരാണ് നാട് ഭരിക്കുന്നത്. അവരിൽ നിന്ന് ഈ നാടിനെ മോചിപ്പിക്കേണ്ടത് ഈ നാട്ടിലുള്ള ഓരോ പൗരന്റെയും ഓരോ വ്യക്തിയുടെയും കടമയാണ്. ആ കടമയിലേക്ക് നമുക്കറിയാം, ഗുൽഷിഫ ഫാത്തിമ എന്ന് പറയുന്ന 26 വയസ്സുള്ള പെൺകുട്ടി അല്ലെ, പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പോരാടി ജയിലിൽ കിടക്കുകയാണ് 2 കൊല്ലമായി. 26 വയസ്സുള്ള പെൺകുട്ടിയാണ്. അപ്പൊ അങ്ങനെ അത് ഒരാളല്ല, ഒരു ഗുൽഷിഫ ഫാത്തിമയല്ല, അങ്ങനെ നിരവധി പേർ ഇപ്പോഴും കടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി പേരുടെ വേർഡുകൾ, ഞാൻ അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഈ നാട്ടിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഓരോ നിമിഷവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ, അതുപോലെ മറ്റു മാധ്യമങ്ങളിലൂടെയൊക്കെ ഈ നാട്ടിൽ നടക്കുന്ന വംശഹത്യയെ കുറിച്ച് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നാടുണരേണ്ട ഒരു സമയമാണ്. മുഖാമുഖം ഈ സംഘപരിവാരത്തോട് എല്ലാ ജനവിഭാഗങ്ങളും മറ്റെല്ലാം മറന്നുകൊണ്ട് ഒന്നിച്ചു നിന്ന് പോരാടേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇനി നമുക്ക് സമയമില്ല എന്നുള്ളൊരു തിരിച്ചറിവിലേക്കാണ് നമ്മൾ പോവേണ്ടത്. ആ തിരിച്ചറിവ് പിന്നെ കേരളത്തിലെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് GIO ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൽ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. ഈ രീതിയിലുള്ള വലിയ വലിയ പ്രതിഷേധങ്ങൾ ഇനിയും ഇനിയും ഉയർന്നു വരട്ടെ. ഈ പിന്നെ അറബിക്കടലിലേക്ക് മുദ്രാവാക്യം ഞാൻ ശ്രദ്ധിച്ചു. അറബിക്കടലില് എറിയേണ്ടതാണ് നിയമ ഭേദഗതി, വഖഫ് നിയമ ഭേദഗതി എന്നുള്ള മുദ്രാവാക്യം നമുക്ക് പ്രായോഗികമാക്കേണ്ടതുണ്ട്. ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല. ഇതിന് അവസരം തന്ന അല്ലെങ്കിൽ ഈ രീതിയിലുള്ളൊരു സംഘാടനം നടത്തിയ GIയോട് എല്ലാവിധത്തിലുള്ള നന്ദിയും അറിയിച്ചുകൊണ്ട് എന്നെ ശ്രവിച്ച എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.